കേരളത്തിലെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് വളരെ ആസൂത്രിതമായി ആക്രമണം അഴിച്ചുവിടുന്നതിനു വേണ്ടിയും ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയും കെ എസ് യു കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട നേതൃത്വത്തിൻ്റെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതിൻ്റെ അനുഭവമാണ് ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പല ക്യാമ്പസുകൾക്കകത്തു നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത് അതിൻ്റെ ഒടുവിരത്ത് ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്നലെ കണ്ണൂർ ഐ ടി ഐക്കകത്ത് ഉണ്ടായിട്ടുള്ള സംഘർഷം വളരെ സമാധാനപരമായ സാഹചര്യമായിരുന്നു ക്യാമ്പസിനകത്ത് അകത്ത് നില നിലനിന്നിരുന്നത് ഇന്നലെ കണ്ണൂർ ജില്ലയിലെത്തിയിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ പ്രസ്മീറ്റ് കവർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചു അദ്ദേഹത്തെ കണ്ടതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഭാരവാഹികൾ ക്രിമിനൽ സംഘങ്ങളോടൊപ്പം ഐ ടിഐയിലേക്ക് പോയിട്ടുള്ളത് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ ഐ ടി ഐക്കകത്ത് ഇന്നലെ സംഘർഷം ആയിട്ടുള്ളത് നമുക്കറിയാം ഈ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ അത് അതിരുവിട്ട് തെരുവിൽ തമ്മിലടി എന്നുള്ള നിലയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത് ഈ സാഹചര്യത്തിൽ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയും അതിനെ മറികടക്കുന്നതിന് വേണ്ടിയും പ്രതിപക്ഷ നേതാവ് തയ്യാറാക്കിയിട്ടുള്ള തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കണ്ണൂർ ഐ ടി ഐക്കകത്ത് സംഘർഷം ഉണ്ടായിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്യാമ്പസിലേക്ക് പോരുന്നതിന് മുൻപ് നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളെയും ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളൊക്കെ തന്നെ ആ സംഘർഷമുണ്ടായി എന്നുള്ള വിവരം കിട്ടിയതിന് ശേഷമല്ല ക്യാമ്പസിലേക്ക് എത്തുന്നത് സംഘർഷം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കാവശ്യമായിട്ടുള്ള വാർത്ത ഞങ്ങൾ തരാം എന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തകരെ അടക്കം ബന്ധപ്പെട്ട് കൃത്യമായി നിങ്ങളെ മുഴുവൻ ക്യാമ്പസിനകത്തേക്ക് എത്തിച്ചതിന് ശേഷം വളരെ ആസൂത്രണമായി ക്യാമ്പസിനകത്ത് സംഘർഷം ഉണ്ടാക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ തുടർച്ചയിൽ ഞങ്ങളുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് ഒരു വിദ്യാർത്ഥിയുടെ ശിരസിന് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുകയും ഇന്നലെ രാത്രി അദ്ദേഹം സർജറിക്ക് വിധേയനാവുകയും ചെയ്യുന്ന നിലയുണ്ടായിട്ടുണ്ട് സ്വാഭാവികമായും ഏറ്റവും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കടക്കം കടക്കാൻ വേണ്ടി പോകുന്ന ഘട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ചൊരു നിലയ്ക്കും ക്യാമ്പസിലെ സമാധാനാന്തരീക്ഷം തകരണം എന്നാഗ്രഹിക്കുന്ന ആളുകളല്ല എന്നാൽ വളരെ ബോധപൂർവം ക്യാമ്പസിനകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടി ഏകപക്ഷീയമായി ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടിയും തീരുമാനമെടുത്തത് നടപ്പിലാക്കിയാൽ ഇവർക്കുള്ള ധൈര്യം കേരളത്തിലെ മാധ്യമങ്ങളാകെ ഏകപക്ഷീയമായി അവർക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ് ഇന്നലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും വളരെ ആസൂത്രിതമായി കെ എസ് യു ആവിഷ്കരിച്ചതാണ് സംഘർഷം എന്നുള്ള നിലയ്ക്ക് നല്ല ബോധ്യമുണ്ടായിട്ടും ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നത് എസ് എഫ് ഐ ഏകപക്ഷീയമായി ഐ ടി ഐക്കകത്ത് ആക്രമണം അഴിച്ചുവിട്ടു എന്ന നിലയിലേക്കുള്ള വാർത്തയാണ് അത് പോയ കാലത്ത് മുഴുവൻ കേരളത്തിലെ മാധ്യമങ്ങൾ കെ എസ് യുവിന് നൽകുന്ന പരിരക്ഷയാണ് അതിന്റെ തുടർച്ചയാണ് ആ പരിരക്ഷ ലഭ്യമാകും എന്ന വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും ഈ നിലയിലുള്ള ആക്രമണ പരമ്പരകൾക്ക് ഇക്കൂട്ടർ നേതൃത്വം നൽകുന്നതെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഞങ്ങളുടെ മുൻപിലുള്ള മാർഗം ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ ശരീരത്തിൽ നിന്ന് ചോരകരിയുന്ന നിലയുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഞങ്ങൾ തീർക്കും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല കഴിഞ്ഞ ദിവസം തന്നെയാണ് കോഴിക്കോട് ലോ കോളേജിനകത്ത് സവിടെ പ്രവർത്തകരെ ആക്രമിക്കപ്പെടുന്നത് ഇത് തുടർച്ചയായിട്ട് ഉണ്ടാവുകയാണ് ഇവർ പറയുന്ന അവരെ പ്രവർത്തിക്കുക ഇവർ ഞാൻ ഒരു ക്യാമ്പസിനകത്ത് കേസ് ഉൾപ്പെടെ ഏത് വിദ്യാർത്ഥി സംഘടനയ്ക്കും പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ അനുവാദത്തിൻ്റെ ആവശ്യമുണ്ടോ അങ്ങനെ അനുവദിക്കാനോ അനുവദിക്കാതിരിക്കാനോ ആളുകളല്ല ഞങ്ങൾ എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട് ഇപ്പോൾ ഇന്നലെ രണ്ട് തെരഞ്ഞെടുപ്പ് കേരളത്തിനകം നടന്നിട്ടുണ്ട് മുഖ്യതാര മാധ്യമങ്ങളാകെ തമസ്കരിച്ച രണ്ട് തെരഞ്ഞെടുപ്പുകൾ അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് പൂക്കോട് വെറ്റിനറി ക്യാമ്പസിനകത്തുള്ള കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ആഴ്ചകളോളം മാസങ്ങളോളം എസ് എഫ് ഐയെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ ക്യാമ്പ് ചെയ്തത് പൂക്കോട് വെറ്റനറി കോളേജിൻ്റെ മുന്നിലായിരുന്നു ആഴ്ചകളോളം അവിടെ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ആകെ ക്യാമ്പ് ചെയ്തു ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഴുവൻ സീറ്റിനകത്തേക്കും മുഴുവൻ സീറ്റിനകത്തേക്കും ക്യാമ്പസിൽ ഇരുപത്തിയഞ്ച് പോസ്റ്റിലേക്കും ആ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ മതി ഞങ്ങൾക്ക് ഞങ്ങൾ അയക്കാൻ എസ് എഫ് ഐ മതി എന്ന തീരുമാനം ഞങ്ങൾ വിജയിക്കുക കേരളത്തിലെ മാധ്യമങ്ങളെ വാർത്ത തമസ്കരിക്കുകയാണ് സ്വാഭാവികമായും അവിടെ മറ്റ് സംഘടനകളൊന്നും നോമിനേഷൻ കൊടുക്കുന്നില്ല കെ എസ് യുവിനെ സംബന്ധിച്ച് അവർ വലിയ സമരം നടത്തിയതാണ് അതിന്റെ തുടർച്ചയായി ക്യാമ്പസിനകത്ത് ഇടപെടുമെന്ന് പ്രഖ്യാപിച്ചതാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കെ എസ് യുവിന് നോമിനേഷനുമായി പൂക്കോട് വെറ്റിനറി കോളേജിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചാൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമങ്ങളും ലൈവ് കവറേജ് കൊടുക്കും എന്നുള്ളതിനൊരു തർക്കമില്ല പക്ഷെ അവരതിന് തയ്യാറാകുന്നില്ല കാരണം അവർക്കതിനുള്ള പിന്തുണ ഇല്ല കെ എസ് യു പാനൽ മത്സരിക്കാൻ വേണ്ടി പോലും താല്പര്യമില്ല എന്നുള്ള നിലയിലേക്ക് വിദ്യാർത്ഥികൾ അവരെ അകറ്റി നിർത്തുകയാണ് അതവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ ഈ നിലയിൽ പൂക്കോട് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നിങ്ങൾ തമസ്കരിക്കുന്നു ഇന്നലെ തന്നെ സംസ്കൃത സർവകലാശാല കേരളത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ വന്ന സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വിജയിച്ചു വരികയാണ് ഇതുൾപ്പെടെ തമസ്കരിച്ചുകൊണ്ടും ഏകപക്ഷീയമായി എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വാർത്തകൾ ചമച്ചുകൊണ്ടും കേസ് വഴിച്ചുവിടുന്ന ആക്രമണ പരമ്പരകൾക്ക് എല്ലാ നിലയ്ക്കുമുള്ള പിന്തുണ കൊടുത്തുകൊണ്ടും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും ഒരു നിലയ്ക്കും മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ സംഘടനാ പ്രവർത്തനത്തിൽ ഇടപെടേണ്ട ആളുകളല്ല ഞങ്ങൾ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനവുമായി ഞങ്ങളുടെ രാഷ്ട്രീയ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഞങ്ങളെ ഏകപക്ഷമായി ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നിന്ന് കേസ് പിന്മാറണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം ഞങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്